ഇടവേളയില്ലാതെ I S L ഒൻപതും പത്തും റൗണ്ടും ഒരുമിച്ച് നടന്നപ്പോൾ കണക്കുകളിൽ പ്രത്യേകതകളുണ്ടായിരുന്നു. ഒൻപതാം റൗണ്ടിൽ മൂന്നിന്റെ ബഹളമായിരുന്നെങ്കിൽ പത്താം റൗണ്ടിൽ ഒരു ഗോൾ ധാരാളമായിരുന്നു. ഒൻപതാം റൗണ്ടിലെ ഈ മൂന്നിന്റെ കണക്കുകൾക്ക് തുടക്കം കുറിച്ചത് പഞ്ചാബും നോർത്ത് ഈസ്റ്റും തമ്മിലുള്ള മത്സരത്തിലായിരുന്നു. അഭിഷേക് സിംഗിനെ ലെഫ്റ്റ് ബാക്ക് ആയിരുന്ന അബി മീട്ടിയെ റൈറ്റ് ബാക്കിൽ കളിപ്പിച്ച് അജാരയെ പൂട്ടാനായിട്ട് കോച്ച് തന്ത്രം മെനഞ്ഞു. ആ തന്ത്രം വിജയിക്കുകയും ചെയ്തു. ഗോളോ അസിസ്റ്റോ നേടാതെ അജാരെ മടങ്ങിയെങ്കിലും വിജയം നോർത്ത് ഈസ്റ്റിനൊപ്പം നിന്നു. കാരണം പഞ്ചാബ് ഇരുപത്തിനാല് ഷോട്ട് അടിച്ചെങ്കിലും ഒരു ഗോൾ മാത്രമേ നേടാനായുള്ളൂ. ഇതുവരെയുള്ള കണക്കുകൾ നോക്കുകയാണെങ്കിൽ പഞ്ചാബ് ഒരിക്കൽ പോലും ഒരു മത്സരത്തിൽ പോലും ഇരുപത്തിനാല് ഷോട്ട് എടുത്തിട്ടില്ല. അത്രയും അധികം ഷോട്ട് അടിച്ചിട്ടും അവർക്ക് വിജയിക്കാനായില്ല. കാരണം ഗോൾ കീപ്പർ ഗുർമീത് ഏഴ് സേവുകളാണ് നോർത്ത് ഈസ്റ്റിന് വേണ്ടി പുറപ്പെടുവിച്ചത്. ആ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് രണ്ടേ ഒന്നിന് പഞ്ചാബിനെ ഡൽഹിയിൽ പരാജയപ്പെടുത്തി. ഈ റൗണ്ടിലെ നാല് മത്സരങ്ങളിൽ ക്ലീൻ ഷീറ്റ് പറഞ്ഞിരുന്നു. അതിന് തുടക്കമിട്ടത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ജംഷഡ്പൂരിനെതിരെ മൂന്നേ പൂജ്യം വിജയത്തോടെയാണ്. ഡിഫൻഡർമാർ ഗോൾ അടിക്കുന്ന ശീലമാക്കിയ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റിന് വേണ്ടി ഇത്തവണ ഗോൾ അടിച്ചത് ടോം ആൽറഡ്. അതായത് നാലാമത്തെ ഡിഫൻഡറാണ് മോഹൻ ബഗാന് വേണ്ടി ഈ സീസണിൽ ഗോൾ അടിക്കുന്നത്. അതുപോലെ ഇരുപത്തെട്ട് തവണ ഷോട്ട് അടിച്ചതിന് ശേഷമാണ് ലിസ്റ്റൻ കൊളാസോയ്ക്ക് ഒരു ഗോൾ നേടാനായത് ഈ സീസണിൽ. അങ്ങനെ ആ തന്റെ ഗോൾ ക്ഷാമം അവസാനിപ്പിക്കാൻ ലിസ്റ്റൻ കൊളാക്കോയ്ക്ക് സാധിച്ചപ്പോൾ രണ്ട് അസിസ്റ്റുകളുമായി മൻവീർ സിംഗും ഈ മത്സരത്തിൽ മികച്ചു നിന്നു. മോഹൻ ബഗാൻ ക്ലീൻ ഷീറ്റ് നേടുകയും ഈ റൗണ്ടിലെ നാല് ക്ലീൻ ഷീറ്റുകളിൽ ആദ്യത്തെ ക്ലീൻ ഷീറ്റ് ആയിരുന്നു അത്. പിന്നീട് അങ്ങോട്ട് ക്ലീൻ ഷീറ്റുകളുടെ ഒരു മഴയായിരുന്നു. തൊട്ടടുത്ത മത്സരത്തിൽ കേരള ഇരുപത് മത്സരങ്ങളിൽ ആദ്യമായിട്ടാണ് ഒരു ക്ലീൻ ഷീറ്റ് നേടുന്നത്. അതും ചെന്നൈയിനെതിരെ. ഗോളടിക്കുന്നതിൽ പേരുകേട്ട ചെന്നൈയിനെ തളച്ചു നിർത്തുക മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സ് ചെയ്തത്, തന്റെ തങ്ങളുടെ ഹോം മത്സരത്തിൽ വീണ്ടും ഗോൾ നേടുകയും മികച്ച പ്രതിരോധം കാഴ്ചവെക്കുകയും ഒക്കെ ചെയ്ത് വീണ്ടും മൂന്നേ പൂജ്യം എന്ന റിസൾട്ടിനാണ് കേരളയും വിജയിച്ചത്. മൂന്ന് ഗോളുകളാണ് ഇതുവരെയുള്ള മത്സരങ്ങളിൽ നമ്മൾ കണ്ടതെങ്കിൽ ഈ കണക്കിലൊന്നും താല്പര്യമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഒഡീഷ എഫ് സി വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ രണ്ട് തവണ ആറ് ഗോൾ നേടി ചരിത്രമുള്ള ഒഡീഷ എഫ് സി തങ്ങളുടെ I S L ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് ഹൈദരാബാദിനെതിരെ നേടിയത്. ആറ് പൂജ്യത്തിന്റെ അത്യുഗ്രൻ വിജയം. കിണഞ്ഞ് പരിശ്രമിച്ച ഹൈദരാബാദ് പത്തൊൻപത് ഷോട്ടുകളാണ് ഈ മത്സരത്തിൽ പുറത്തെടുത്തത്. അതായത് പത്തൊൻപത് ഷോട്ട് അടിച്ചിട്ടും ഒരു ഗോൾ പോലും നേടാനാവാതെ ഹൈദരാബാദ് മടങ്ങേണ്ടി വന്നു. ഏറ്റവും അധികം ഷോട്ട് അടിച്ചിട്ട് ഒരു ഗോൾ പോലും നേടാനാവാത്ത ആ റെക്കോർഡ് ഹൈദരാബാദിന്റെ പേരിലാണ്. ഇനി I S എല്ലിൽ രണ്ടാം വർഷത്തിലിറങ്ങുന്ന പഞ്ചാബിന്റെ ഈ റൗണ്ടിലെ രണ്ടാം മത്സരമായിരുന്നു അടുത്തത്. ലൂക്കാ മച്ചാൻ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ മൂന്നേ പൂജ്യത്തിന്റെ, അതായത് അവരുടെ യാത്ര ചെയ്യുന്ന ചരിത്രത്തിൽ, എവേ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് മുംബൈക്കെതിരെ പഞ്ചാബ് കരസ്ഥമാക്കിയത്. കൊൽക്കത്തയിൽ പോയി മുഹമ്മദൻസിനെ കൂടി പരാജയപ്പെടുത്തിയപ്പോൾ ബംഗളൂരു എഫ് സി ഒരു സീസണിൽ മൂന്ന് കൊൽക്കത്ത ക്ലബ്ബുകളെയും തോൽപ്പിക്കുന്ന ആദ്യ ടീമായി മാറി. സുനിൽ ഛേത്രി തന്റെ ഇരുപതാം പെനാൽറ്റി ഗോളോടുകൂടി I S L ചരിത്ര താളുകളിലെ ആ റെക്കോർഡ് വീണ്ടും തിരുത്തി കുറിച്ചു. ഇത് അദ്ദേഹത്തിന് ശീലമാണല്ലോ. അതുപോലെ തന്നെ അദ്ദേഹം രണ്ട് ഗോളടിച്ചോ ഒരു ഗോളടിച്ചോ എന്നുള്ള ഒരു തർക്കമുണ്ടായിരുന്നു. ആ രണ്ടാമത്തെ ഗോൾ ഹെഡഡ് ഗോൾ ഡിഫ്ലക്ഷൻ ആണോ എന്ന്. ആ ചോദ്യത്തിൽ നിന്നും ഈ പെനാൽറ്റി ബോക്സിൽ ഡിഫൻഡറെ കാണുമ്പോൾ നല്ല നൈസായിട്ട് അങ്ങ് സ്ലിപ്പ് ആവുന്ന പോലെ ഛേത്രി പോസ്റ്റ് മാച്ച് ഇന്റർവ്യൂവിലും സ്ലിപ്പായി പോയി. എന്തായാലും ബംഗളൂരു ജയിച്ചു. തിരിച്ച് അവർ ഇരുപത് പോയിന്റുമായി തലപ്പത്തു എത്തി. ഒമ്പതാം റൗണ്ടിന്റെ ആകെ ഒരു അവലോകനം നോക്കുകയാണെങ്കിൽ പിറന്നത് ഇരുപത്തൊന്ന് ഗോൾ. അതിൽ അഞ്ച് മത്സരങ്ങളിലും മൂന്ന് ഗോളുകളായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്നാ പിന്നെ പത്താം റൗണ്ടിലും ഗോൾമഴ തന്നെ പ്രതീക്ഷിച്ചിറങ്ങിയ ആൾക്കാരെ നിരാശപ്പെടുത്തി ആദ്യ മത്സരം. അതായത് പത്താം റൗണ്ടിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഗോൾ അടിച്ചാൽ വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ്. പത്താം റൗണ്ടിലും തുടക്കം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന്. ട്രെൻഡ് ആണെങ്കിലോ ഒരു ഗോൾ വിജയവും. പക്ഷെ ജയിച്ചത് കേരളമല്ല, ഗോവയായിരുന്നു. ഗോൾ കീപ്പറുടെ പിഴവ് മുതലാക്കി ബോറിസ് സിംഗ് ഗോൾ നേടിയപ്പോൾ ഗോവ കേരളത്തിൽ വന്ന് ഒന്നേ പൂജ്യത്തിന് ജയിച്ചിട്ട് പോയി. ഒരു സീസണിൽ ഇതാദ്യമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നാല് ഹോം മത്സരങ്ങളിൽ പരാജയപ്പെടുന്നത്. സീസൺ തുടങ്ങിയതല്ലേ ഉള്ളൂ, പകുതി പോലും ആവുന്നതിന് മുമ്പ് തന്നെ നാല് ഹോം മത്സരങ്ങളിൽ പരാജയപ്പെട്ടിരിക്കുന്നു. തിരിച്ചു വരാൻ ഇനിയും സമയമുണ്ട് എന്നുള്ളതാണ് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത്. ആറ് പിഴവുകളാണ് ഈ സീസണിൽ ഇതുവരെ ഗോളുകളിലേക്ക് വഴി തുറന്നിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ. ഈ പിഴവുകൾ കുറച്ച് പഴുതടച്ചു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് നന്നായി കളിക്കുന്നുണ്ട്, കൂടുതൽ ഗോളടിക്കാൻ പറ്റും, വിജയിക്കാനും പറ്റും. തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പതിനൊന്ന് മത്സരങ്ങൾക്ക് ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഗോളടിക്കുന്നതിൽ നിന്നും ഒരു ടീം പിടിച്ചു നിർത്തിയതെങ്കിൽ പതിമൂന്ന് മത്സരങ്ങൾക്ക് ശേഷം നോർത്ത് ഈസ്റ്റിനെയും ഗോളടിക്കുന്നതിൽ തടഞ്ഞു നിർത്തി. അതോ ഈസ്റ്റ് ബംഗാൾ. പോയിന്റ് പട്ടികയിൽ ഏറ്റവും അവസാനമുള്ള ഈസ്റ്റ് ബംഗാൾ, ഇതുവരെ ഒരു വിജയം പോലും നേടിയിട്ടില്ലാത്ത ഈസ്റ്റ് ബംഗാൾ ഒന്നേ പൂജ്യത്തിന്റെ അത്യുഗ്രൻ വിജയം കരസ്ഥമാക്കി. അതും ഗോളടിച്ചതോ പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് താരം ദിമിത്രിയോസ് ഡയമണ്ടക്കോസ്. മലയാളി താരം പി വി വിഷ്ണു അഞ്ചിൽ നാല് ഡ്രിബിളുകൾ പൂർത്തിയാക്കി കിട്ടിയ അവസരം മുതലാക്കി എന്ന് തന്നെ പറയാം. അതായത് സസ്പെൻഷനിലായ മഹേഷ് സിംഗും നന്ദകുമാറും തിരിച്ചു വരുമ്പോൾ ആര് കളിക്കുമെന്ന് ഇനി കാത്തിരുന്ന് കാണാം. ഈസ്റ്റ് ബംഗാൾ നോർത്ത് ഈസ്റ്റ് മത്സരത്തിൽ രണ്ട് റെഡ് കാർഡാണ് പിറന്നതെങ്കിൽ മുംബൈ ഹൈദരാബാദ് മത്സരത്തിൽ മൊത്തം മഞ്ഞക്കാർഡിന്റെ കളിയായിരുന്നു. ആദ്യ ഇരുപത് മിനിറ്റിൽ മൂന്നെണ്ണം, ഇരുപത്തെട്ട് മിനിറ്റിൽ നാലെണ്ണം, ഇരുപത്തൊൻപതാം മിനിറ്റിൽ പിറന്ന ആ ഒരൊറ്റ ഗോളിലാണ് ഈ കളിയും തീരുമാനമായത്. ലാലിയൻസ്വാല ചാങ്തയുടെ അസിസ്റ്റിൽ മെഹ്താബ് സിംഗിന്റെ ഗോൾ. ഈ ഗോളോടുകൂടി തന്റെ ഗോൾ കോൺട്രിബ്യൂഷൻ മുപ്പത്തി ആറാക്കി മുംബൈ സിറ്റിക്ക് വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ സംഭാവന ചെയ്ത താരമായി മാറി നായകൻ ലാലിയൻസ്വാല ചാങ്തെ. പത്താം റൗണ്ടിലെ ട്രെൻഡ് തെറ്റിക്കാതെ തന്നെ ഒന്നേ പൂജ്യത്തിന്റെ വിജയം കരസ്ഥമാക്കി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും. കൊൽക്കത്തയിൽ വെച്ച് തുടർച്ചയായ പതിനഞ്ചാം മത്സരത്തിലാണ് അവർ ഗോൾ നേടുന്നത്. തുടർച്ചയായ അഞ്ചാം വിജയവും. എൺപത്തി അഞ്ചാം മിനിറ്റിൽ സൂപ്പർ സബായി വന്ന ഗ്രെഗ് സ്റ്റുവർട്ട് രണ്ട് തവണ പോസ്റ്റ് അടിച്ചു കുലുക്കിയെങ്കിലും അദ്ദേഹത്തിന് ഗോൾ നേടാനായില്ല. പക്ഷെ കിടിലനൊരു അസിസ്റ്റുമായി കൂടെ പകരക്കാരനായി വന്ന ജേസൺ കമ്മിങ്സിന്റെ ഗോളിൽ മോഹൻ ബഗാൻ വിജയിക്കുകയായിരുന്നു. പത്താം റൗണ്ടിലെ ആദ്യ നാല് മത്സരങ്ങളിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയമായിരുന്നെങ്കിൽ ഒൻപതാം റൗണ്ടിൽ ട്രെൻഡ് തകർത്ത ഒഡീഷ എഫ് സി ഇത്തവണയും അത് തന്നെ ചെയ്തു. ഒമ്പതാം റൗണ്ടിൽ അവരുടെ മത്സരത്തിൽ ആറ് ഗോളുകളാണ് പിറന്നതെങ്കിൽ പത്താം റൗണ്ടിലും ആറ് ഗോളുകൾ തന്നെയായിരുന്നു. ഇത്തവണ നാല് രണ്ടിനാണ് അവർ ബാംഗ്ലൂരുവിനെ തകർത്തത്. മുർത്താദ ഫാൾ തന്റെ നാലാം ഹെഡഡ് ഗോൾ നേടിയ മത്സരത്തിൽ സുനിൽ ഛേത്രിയും തലകൊണ്ടടിച്ച ഒരു ഗോൾ. അതായത് I S L ചരിത്രത്തിൽ ഇരുപത് ഹെഡഡ് ഗോൾ നേടി മുർത്താദ ഫാളും പത്തൊൻപത് ഹെഡഡ് ഗോൾ നേടി സുനിൽ ഛേത്രിയുമാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുന്നത്. ഈ മത്സരത്തിന് വേറൊരു സവിശേഷതയുമുണ്ട്. I S L ചരിത്രത്തിൽ ഇത് ആദ്യമായി, അതായത് പതിനൊന്നാം സീസണിലാണെന്ന് ഓർക്കണം, ഒരു കാർഡ് പോലും കൊടുക്കാതെ റഫറി ആദിത്യ പുർക്കയസ്ത ചരിത്ര താളുകളിൽ ഇടം നേടി. അങ്ങനെ ചരിത്രം തിരുത്തി കുറിച്ചു, ട്രെൻഡും പൊളിച്ചു. എന്നാ പിന്നെ ഒരു എന്റർടൈനിങ് ഗെയിം ആയിക്കോട്ടെ എന്ന് കരുതി കാണും അല്ലെ അവസാന മത്സരത്തിൽ. തുടക്കത്തിൽ പതിവ് പോലെ തന്നെയായിരുന്നു, പതിവ് പല്ലവി. ആദ്യ പകുതിയിൽ ഗോളൊന്നുമില്ല. സനാന്റെ ആ ഒരു വണ്ടർ ഗോൾ വന്നതോടെ മലയാളി താരം സനാൻ അടിച്ച ഗോൾ ലോകോത്തര ഗോൾ, നിങ്ങൾ കണ്ടിട്ടില്ലേ? തീർച്ചയായിട്ടും കാണണം. ആ ഗോൾ വന്നതോടുകൂടി കളി അങ്ങ് മാറി. ജംഷഡ്പൂർ സടകുടഞ്ഞെണീറ്റു. ഹാവി സിവേരിയോ I S എല്ലിൽ തന്നെ പതിനാറാം മത്സരത്തിലാണ് ഗോൾ അടിക്കുന്നത്. അദ്ദേഹം ഗോൾ അടിച്ചപ്പോഴൊന്നും ആ ടീം പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളതും ഒരു ചരിത്രം തന്നെയാണ്. പതിനൊന്ന് ജയവും അഞ്ച് സമനിലയുമാണ് ഹാവി സിവേരിയോ ഗോൾ അടിച്ചപ്പോൾ ഇതുവരെയുള്ള റെക്കോർഡ്. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അവരൊരു പെനാൽറ്റി കൺസീഡ് ചെയ്തിട്ട് പോലും മൂന്നേ ഒന്നിന് നിൽക്കുമ്പോഴാണെന്ന് ഓർക്കണം. ആ പെനാൽറ്റി സേവ് ചെയ്ത് ആൽബിനോ ഗോംസ് ചരിത്രം വീണ്ടും തിരുത്തി കുറിച്ചു. ഏറ്റവും അധികം പെനാൽറ്റി സേവ് ചെയ്ത ഗോൾ കീപ്പർ ആൽബിനോ ഗോമസ്. അത് ഇത്തവണത്തത് ആറാമത്തേത്. തൊട്ടു പിന്നിലുള്ളത് സാക്ഷാൽ ഗുർപ്രീത് സിംഗ് സന്ധുവിന് പോലും നാല് പെനാൽറ്റിയെ ഈ പതിനൊന്ന് സീസണുകൾക്കിടയിൽ സേവ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പൊ പെനാൽറ്റി വന്നു കഴിഞ്ഞാൽ ആൽബിനോ ഗോംസിനെ വിളിച്ചാൽ മതി എന്നുള്ളതും വ്യക്തമായിരിക്കുന്നു. ഇതൊക്കെയാണ് ഈ ഒൻപതോ പത്തോ റൗണ്ടിലെ കണക്കുകളും വസ്തുതകളും. ഈ ഒൻപതും പത്തും റൗണ്ടും ഒരുമിച്ച് ചെയ്യാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഒൻപതാം റൗണ്ടിൽ നാല് ക്ലീൻ ഷീറ്റുകളാണ് പിറന്നതെങ്കിൽ പത്താം റൗണ്ടിലും നാല് ക്ലീൻ ഷീറ്റുകൾ തന്നെ. കട്ടയ്ക്ക് പിടിച്ചു എന്ന് തന്നെ പറയാം. കണക്കുകളും വസ്തുതകളും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ യൂട്യൂബിൽ Jo Pep Talks സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.